50ലും 20 വയസ്സിൻ്റെ ചെറുപ്പം വെറും 5 മിനിറ്റ് മതി. കുളിക്കുന്നതിന് മുൻപ് 5 മിനിറ്റ് ഫേസ് മസാജ് ചെയ്ത് കൊടുക്കുക. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ടിപ്പാണിത്. എല്ലാവരും ചെയ്ത് നോക്കുക. തൂവെള്ളയാകാനായിട്ടും സ്കിന്നിലുണ്ടാകുന്ന ബ്ലാക്ക് മാർക്ക് കളയാനായിട്ടും ഈ ഒരു ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് 2 ചാനലുണ്ട്, Geethu's hair care, tips for you A to Z.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമ്മളിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് എന്നും ചെറുപ്പമായിരിക്കുക, യങ് ആയിട്ടിരിക്കുക എന്നുള്ള കാര്യം. 50ലും 20 വയസ്സിൻ്റെ ചെറുപ്പം എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ? നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകൾ അകറ്റിയാൽ തന്നെ നമുക്ക് എന്നും ചെറുപ്പമായിരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിനായിട്ട് കുളിക്കുന്നതിന് മുൻപ് 5 മിനിറ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കറ്റാർവാഴ ജെല്ലാണ്. ഇത് വീട്ടിലുള്ള ചെടിയിൽ നിന്ന് എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. വാങ്ങിയിട്ടുള്ള ജെല്ല് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഇത്രയും റിസൾട്ട് കിട്ടണമെന്നില്ല കേട്ടോ. കറ്റാർവാഴ ജെല്ല് നമുക്ക് പല രീതിയിൽ എടുക്കാവുന്നതാണ്. കറ്റാർവാഴ തണ്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ജെല്ല് ഇതേപോലെ എടുക്കാം. പിന്നെ ഇതിലും എളുപ്പത്തിൽ നമുക്ക് എടുക്കാനായിട്ട് അതിൻ്റെ 2 സൈഡിലുള്ള സ്കിന്ന് നീക്കിയതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് കറ്റാർവാഴ ജെല്ല് എടുക്കാവുന്നതാണ്. കറ്റാർവാഴ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് മാറ്റാനായിട്ട്, സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, കറുത്ത പാടുകൾ മാറ്റാനായിട്ട്, നിറം വെക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ് കറ്റാർവാഴ. കറ്റാർവാഴ നമുക്ക് കുഞ്ഞുങ്ങൾക്കായാലും ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും ചില ആളുകളിൽ കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള ചൊറിച്ചിൽ പോലെ ഉണ്ടാവാറുണ്ട്. അതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പലതും ഉപയോഗിക്കുമ്പോൾ പല ആളുകൾക്കും അലർജി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം മുഴുവനായിട്ട് ഉപയോഗിക്കുക. പാച്ച് ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാക്ക് ഒരു അല്പം ഇട്ട് നമ്മുടെ സ്കിന്നിലിട്ട് നോക്കി അലർജി ഇല്ല എന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷം മുഴുവനായിട്ട് ഉപയോഗിക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു 10 തുള്ളി വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കറ്റാർവാഴ ജെല്ലും വെളിച്ചെണ്ണയും നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് നേരം നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്നും യങ് ആയിട്ടിരിക്കാനായിട്ടുള്ള ഫേസ് മസാജ് ചെയ്യാൻ പോകുന്നത്. ഇത് ഉപയോഗിച്ച് ഫേസിൽ മാത്രമല്ല, നമുക്ക് ഫുൾ ബോഡി ഉപയോഗിക്കാവുന്നതാണ്. ചില ആളുകൾക്ക് കയ്യിലൊക്കെ നന്നായിട്ട് ചുളിവുകൾ ഉണ്ടാവാം, കരിവാളിപ്പുണ്ടാവാം. അവിടെയൊക്കെ നമുക്ക് ഈ ഒരു സംഭവം വെച്ചിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുളിവുകളും കറുത്ത പാടുകളും മാറ്റാവുന്നതാണ്.
നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് ഫേസ് മസാജ് ചെയ്ത് കൊടുക്കാം. കുളിക്കുന്നതിന് ഒരു 10-ഓ 15-ഓ മിനിറ്റ് മുൻപായിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. നമ്മുടെ സ്കിന്നിലേക്ക് ഈ ഒരു പാക്കിൻ്റെ എല്ലാതും കിട്ടാനായിട്ടാണ് ഒരു 10-ഓ 15-ഓ മിനിറ്റ് വെച്ചിരിക്കണം എന്ന് പറയുന്നത് കേട്ടോ. ഫേസ് നന്നായി കഴുകിയതിന് ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഗീതൂസ് ഹെയർ കെയറിൻ്റെ പാക്ക് ഞാൻ ഹെയറിലിട്ടതിന് ശേഷമാണ് ഇത് സ്കിൻ കെയറിൻ്റെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതാണ് പാക്കാണ് കാണുന്നത്. പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഇത് എന്താ തലയിൽ ഇട്ട് വെച്ചിരിക്കണേ എന്നുള്ളത്. നമുക്ക് 2 ചാനലുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ 2 ചാനലിലും നമ്മൾ വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ആണ് പാക്ക് ഇട്ടതിന് ശേഷമാണ് ഞാൻ ഫേസിലേക്കുള്ളത് ഇടാറുള്ളൂ കേട്ടോ. ആദ്യം നമ്മുടെ ഫേസ് നന്നായി കഴുകിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അലോവേര വെളിച്ചെണ്ണ മിക്സ് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. അതിന് ശേഷം നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മെയിനായിട്ട് മസാജ് ചെയ്യേണ്ടത് നമ്മളുടെ നെറ്റി ഭാഗത്താണ്. നെറ്റിയിലും കവളത്തൊക്കെയാണ് മസാജ് ചെയ്യേണ്ടത്. നെറ്റിയുടെ അവിടെയുള്ള ചുളിവുകൾ പോകാനായിട്ട് അത് ഇതേപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും കൈവച്ചിട്ട് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അത് ജസ്റ്റ് സമയം നോക്കിയിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കൗണ്ട് ചെയ്തിട്ടോ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുശേഷം 2 കവിളും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് മുകളിലേക്ക് ആക്കുക. അതേപോലെ ഇതേപോലെ കൈ വെച്ചിട്ട് 2 സൈഡിലേക്കും ആക്കി കൊടുക്കുക. സ്കിന്നിൻ്റെ തൂങ്ങൽ മാറാനായിട്ട്, ചുളിവുകൾ മാറാനായിട്ടുള്ള മസാജാണിത്. അതുപോലെ തന്നെ പല ആളുകൾക്കുണ്ടാകുന്നതാണ് കവിള് ഒട്ടുക എന്നുള്ളതൊക്കെ. അപ്പം അതൊക്കെ മാറാനായിട്ട് ഈ രീതിയിൽ മസാജ് ചെയ്താൽ മതി. കണ്ണിൻ്റെ താഴെയുള്ള ഡാർക്ക് സർക്കിൾസ് പോവാനായിട്ട്, കണ്ണ് കുഴിഞ്ഞതൊക്കെ മാറാനായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ കഴുത്തിലുണ്ടാകുന്ന ചുളിവുകൾ പോവാനായിട്ട്, തൂങ്ങൽ മാറാനായിട്ടൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. ഈ രീതിയിൽ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ടൈറ്റൻ ആവാനായിട്ട്, ചുളിവുകൾ കറുത്ത പാടുകളൊക്കെ മാറി സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ടൊക്കെ പറ്റുന്നതാണ്. ഇത് എല്ലാവരും ചെയ്ത് നോക്കണം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഇടവിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നും നിങ്ങൾക്ക് യങ് ആയിട്ടിരിക്കാനായിട്ട് പറ്റുന്നതാണ്.